എല്ലാവർക്കും നമസ്കാരം. Macro Centre-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗവണ്മെന്റ് ചിൽഡ്രൻസ് ഹോമിൽ ഇൻ്റർവ്യൂ വഴി നിയമനം. കേരളത്തിൽ വനിതാ ശിശു വികസന വകുപ്പിൽ ജോലി നേടാൻ അവസരം. പരീക്ഷയില്ലാതെ ഇൻ്റർവ്യൂവിൽ കൂടി നേരിട്ടുള്ള നിയമനം. വനിതാ ശിശു വികസന വകുപ്പിൽ രാമപുരത്ത്, തൃശ്ശൂർ രാമപുരത്ത് പ്രവർത്തിക്കുന്ന Government Observation Home, Government Children's Home, Government Place of Safety എന്നീ സ്ഥാപനങ്ങളിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. താൽക്കാലിക കരാർ അടിസ്ഥാനത്തിലാണ് ജോലി ലഭിക്കുക. എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു ലെവൽ വരെയുള്ളവർക്കാണ് ജോലി സാധ്യതയുള്ളത്. കെയർ ടേക്കർ, കുക്ക്, വാച്ച്മാൻ എന്നീ പോസ്റ്റുകളിലേക്കാണ് നിയമനം ലഭിക്കുക. കെയർ ടേക്കർ പോസ്റ്റിലേക്ക് പ്ലസ് ടു പാസ്സായിരിക്കണം. ജനുവരി 9-ാം തീയതി നടക്കുന്ന നേരിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു.